Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ പാലാണ്. അതിനുവേണ്ടി ഉലുവ തലേന്ന് കുതിർത്ത് വെച്ചതാണ്. ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അരമുറി തേങ്ങ ചിരകി അത് മിക്സിയിലിട്ട് അതിൻ്റെ പാലൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ ഉലുവ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് രൂപമാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. അങ്ങനെ നല്ല പേസ്റ്റ് രൂപമായിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് ഒഴിച്ച് അതിലോട്ട് നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നല്ല ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം അതിലോട്ട് നമ്മളെടുത്ത് വെച്ച ശർക്കരപ്പാനി ചേർക്കാം. എന്നിട്ട് നല്ല നിന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉലുവപ്പാലാണ്. കർക്കിടക മാസത്തിൽ ഇതുണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് കുറുകോളം ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ നല്ല കുറുകി വന്നിട്ടുണ്ട് നമ്മളെ ഉലുവപ്പാൽ. ഇനിയത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. എൻ്റെ video ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി വരുന്നവർക്കും ടാറ്റാ, ബൈ, സി യു.